Hello guys, അപ്പോൾ ഇന്നത്തെ റിവ്യൂ എന്ന് പറഞ്ഞാൽ parava എന്ന് പറഞ്ഞ മൂവിയുടെ ബ്ലൂറേ ഡിസ്ക്കാണ്. ഇതാണ് ഫ്രണ്ട് ഇമേജ്, ഇതാണ് ബാക്ക് ഇമേജ്, ഇതാണ് ഡിസ്ക്. അപ്പോൾ ഈ മൂവി അത്യാവശ്യം എല്ലാവരും കണ്ടിട്ടുള്ള മൂവി തന്നെയാണ്. പക്ഷേ ഞാനിതിൻ്റെ ഡിസ്കിനെ പറ്റി സംസാരിക്കുന്ന കാര്യം, ഡിസ്കിൽ ആക്ച്വലി മെൻഷൻ ചെയ്തിരിക്കുന്ന ഡി ടി എസിൻ്റെ മാസ്റ്റർ ഓഡിയോ ഉണ്ട് എന്നാണ്. പക്ഷേ ആക്ച്വലി ഇതിനകത്തില്ല. ഞാൻ മെനുവിലും ചെക്ക് ചെയ്തപ്പോഴും മാസ്റ്റർ ഓഡിയോ ഉള്ളതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഒറിജിനലായിട്ട് ഇതിൻ്റെ നമ്മൾ കണ്ടന്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും പ്ലെയറിൽ കാണിക്കുന്നത് D T S five point one എന്നാണ്. അതായത് നമ്മൾ ഡി വി ഡിയിലൊക്കെ വരുന്ന ആ ഓഡിയോ തന്നെയാണ് D T S format, master audio അല്ല ചെയ്തേക്കുന്നത്. സ്റ്റിൽ ഇത് വർത്തായിട്ടുള്ളൊരു ഡിസ്ക് തന്നെയാണ്. കാരണം ഇതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പം ഞാനിത് സ്റ്റോറിയും കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം എല്ലാവരും കണ്ടിട്ടുള്ള മൂവി തന്നെയാണ്. രണ്ട് പിള്ളേരുടെ പെർസ്പെക്റ്റീവിൽ കുറച്ച് ചെറുപ്പക്കാരുടെ ലൈഫ് സ്റ്റോറി കാണിക്കുന്നതാണ് ഈ മൂവിയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. അതായത് ഷെയ്ൻ നിഗം, അർജുൻ അശോകൻ, ദുൽഖർ സൽമാൻ ഇവരെല്ലാം മൂവിയിലുണ്ട്. ഈ മൂവിയിലൊക്കെ സ്റ്റോറി ഞാൻ ഡീപ്പ് ഡീപ്പായിട്ട് പോകേണ്ട ആവശ്യമില്ല. ഞാനിതിൻ്റെ സൗണ്ടിനെ പറ്റി പറയാം. ഈ മൂവി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും അതായത് ക്രെഡിറ്റ്സ് എഴുതി കാണിക്കും. ക്രെഡിറ്റ്സ് എഴുതി കാണിക്കുമ്പോൾ രണ്ട് നോർമലി രണ്ട് മലയാളം മൂവീസിന് രണ്ട് ക്രെഡിറ്റ്സ് ഉണ്ടല്ലോ. അതായത് ഫസ്റ്റ് ഒരു ക്രെഡിറ്റും ഉണ്ട്, എൻ ക്രെഡിറ്റും ഉണ്ട്. ഈ രണ്ട് ക്രെഡിറ്റ് പോർഷൻസിലും നമ്മുടെ സീലിംഗ് സ്പീക്കേഴ്സിൽ മാത്രമായിട്ട് ഈ പ്രാവിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അതായത് പ്രാവ് പ്രാവിൻ്റെ കൂട്ടിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഒരു വോയിസ് കാണുമല്ലോ, അതിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് സീലിംഗ് സ്പീക്കേഴ്സിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു സ്പീക്കേഴ്സിലും ഇല്ല. അതാണ് പ്രോപ്പർ അറ്റ്മോസിൻ്റെ ഒരു എഫക്റ്റ് തരാൻ പറ്റുന്നത്. നിങ്ങൾക്ക് സറൗണ്ട് എഫക്റ്റ് എന്ന് പറയുന്നത് ഇത് കിട്ടും ഈ ഓഡിയോയിൽ. അപ്പോൾ പിന്നെ ഇതെല്ലാം B G Ms B G Ms എല്ലാം അത്യാവശ്യം നല്ല നല്ലൊരു ക്ലാരിറ്റിയിൽ കേൾക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ മൂവി ഒ ടി ടിയിൽ വരുന്നത് ഹോട്ട്സ്റ്റാറിലാണ്. കണ്ടാലും നിങ്ങൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര മോശം ഓഡിയോ ക്വാളിറ്റിയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ മൂവി ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഒന്നി മിനിമം ഒരു ഡി വി ഡിയിലെങ്കിലും ട്രൈ ചെയ്യുക. ഈ മൂവിക്ക് ഡി വി ഡി ഇറങ്ങിയിട്ടുണ്ട്, ബ്ലൂറേ ഇറങ്ങിയിട്ടുണ്ട്. ഡി വി ഡി ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ പ്രൈസ് സെവൻ ഹൺഡ്രഡ് എന്തോ ആയിരുന്നു. D V D around one thirty എന്തോ ആണ് പ്രൈസ്. ഡി വി ഡി നിങ്ങൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആവും. ബ്ലൂറേ കിട്ടാൻ ഇത്തിരി പാടാണ്, പ്രത്യേകിച്ച് മലയാളം മൂവീസിൻ്റെ. നിങ്ങൾ ഈ മൂവി ട്രൈ ചെയ്യുമ്പോൾ മിനിമം ഒരു ഡി വി ഡി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നാണ് നിങ്ങൾക്ക് ഒ ടി ടിയിൽ നിങ്ങൾ എന്താണ് മിസ് ചെയ്യുന്നതെന്നും ഡി വി ഡി നിങ്ങൾക്ക് എടുക്കുമ്പോഴത്തേക്ക് ഡി വി ഡി അല്ലെങ്കിൽ ബ്ലൂറേ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് പ്രോപ്പർ സറൗണ്ട് വേണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ബ്ലൂറേ തന്നെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡി വി ഡി യൂസ് ചെയ്യുക. എപ്പോഴും അൺകംപ്രസ്ഡ് ആയിട്ടുള്ള sound quality sound source use ചെയ്യുക. ഞാൻ ഈ മൂവിയെ പറ്റിയോ ഈ ഡിസ്കിനെ പറ്റിയോ കൂടുതൽ പറയുന്നതിനെക്കാട്ടി നിങ്ങൾക്ക് എനിക്ക് പറയാൻ തോന്നുന്നത് ഈ ഒ ടി ടിയിൽ നമ്മൾ എന്തൊക്കെ മിസ് ചെയ്യും, അതായത് ഒ ടി ടി എത്രത്തോളം നമ്മളെ മറ്റേ ഒരു ഫ്രീ കണ്ടൻറ്റ് പോലെ തന്നിട്ട്, അതായത് സ്റ്റിൽ ഒ ടി ടി പെയ്ഡാണെങ്കിലും നമുക്കൊരു ഫ്രീ കണ്ടൻറ്റ് തരുന്നൊരു ലാഘവത്തിലാണ് ഇവരിത് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം പിന്നെ അത് വേറെ കുറ്റം പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവരുടെ ഒരു ഈ സെർവർ മൊത്തവും ഒരൊറ്റ പർട്ടിക്കുലർ മൂവിക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ പക്ഷേ നമ്മളൊരു പർട്ടിക്കുലർ ഡിസ്ക് വാങ്ങിക്കുമ്പോഴത്തേക്ക് ആ ഡിസ്കിലെ മൊത്തം സോഴ്സും ഈ മൂവിക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ അതിൻ്റേതായ ഡിഫറൻസ് എപ്പോഴും വരും. പ്രയോറിറ്റി എന്നൊരു സാധനമുണ്ട്. ആ പ്രയോറിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളൊരു ഒരു മൂവി മാത്രമേ കാണാൻ താല്പര്യമുള്ളൂ, അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ ഫിസിക്കൽ മീഡിയ യൂസ് ചെയ്യുക. കാരണം അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവും. കാരണം എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് ഫൈറ്റ് തന്നെയാണ്. ക്ലൈമാക്സ് ഫൈറ്റിൽ അത്യാവശ്യം നല്ലപോലെ ഗൂസ് ബംസ് വരുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നതിൻ്റെ മ്യൂസിക് കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല രീതിക്ക് ഹൈലൈറ്റ് ആയിട്ടാണ്, നല്ല ക്ലാരിറ്റിയോടെ കേൾക്കാൻ പറ്റും. ഇതിൻ്റെ വിഷ്വൽ വന്നിട്ട് ബ്ലൂ റേസിൽ വരുമ്പോൾ ടെൻ എയ്റ്റി പിയും ഡി വി ഡിസിൽ വരുമ്പോൾ ഫോർ എയ്റ്റി പി ആണ് വരുന്നത്. നിങ്ങൾക്ക് വിഷ്വലാണ് പ്രയോറിറ്റി എന്നുള്ളത് നിങ്ങൾ ബ്ലൂറേ തന്നെ ചൂസ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് വിഷ്വൽ വലിയ പ്രശ്നമില്ല ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഓഡിയോ മാത്രമാണ് പ്രയോറിറ്റി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കേസിൽ, ഈ parava എന്ന് പറയുന്ന മൂവിയുടെ കേസിൽ ഡി വി ഡി ആയാലും ബ്ലൂറേ ആയാലും നിങ്ങൾക്ക് ഏതായാലും ചൂസ് ചെയ്താൽ ഓക്കെ തന്നെയാണ്. ബാക്കിയുള്ള നോർമൽ ഇറങ്ങുന്ന മൂവീസിൽ, ബ്ലൂറേസിൽ ഇറങ്ങുന്ന മൂവീസിലെല്ലാം D T S master audio വരാറുണ്ട്. അപ്പോൾ എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള സജഷൻ, നിങ്ങൾ ഈ മൂവി എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു അൺകംപ്രസ് സോഴ്സോടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. വേറൊരു വീഡിയോയിൽ വേറൊരു മൂവിയായിട്ട് കാണാം. ബൈ.